നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് കാണുക, പറ്റുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഭൂതം വരും, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പറയും ദേ പോലീസ് വരും, പോലീസ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും, ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പോലീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഒരു പോലീസ് സ്റ്റേഷൻ്റെ വാതിക്കലോട്ടൊന്ന് കയറി ചെല്ലാൻ പോലും ഭയപ്പെട്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലേ. പക്ഷെ ഇന്ന് കാലഘട്ടമൊക്കെ മാറി ജനമൈത്രി പോലീസ് സ്റ്റേഷനായി. അപ്പോൾ ഒരുപാട് ഫ്രീഡം നമുക്ക് പോലീസുകാരിൽ നിന്നും കിട്ടുന്നുണ്ട്. ഇപ്പം ഒരുപാട് എന്താ പറയുക, നല്ല സമീപനങ്ങൾ പുലർത്തുന്ന ഒട്ടനവധി പോലീസുകാരുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നെഞ്ചടിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല, ഇന്ന് സാഹചര്യം മാറി. പക്ഷെ എങ്കിലും ഈ അടുത്ത കാലങ്ങളിലായിട്ട് പോലീസുകാരിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് ക്രൂര പീഡനങ്ങൾക്ക് ഇരയായിട്ടുള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. കാരണം പോലീസ് സ്ഥലങ്ങളിൽ നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്, ക്രിമിനൽസ് ഉണ്ട്, എല്ലാം ഉണ്ട്, ശരിയാ. പക്ഷെ വളരെ വ്യത്യസ്തമായ വളരെ വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു സുന്ദരനായിട്ടുള്ള ഒരു പോലീസുകാരനുണ്ട്. ആ പോലീസുകാരനൊരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായിട്ടുള്ള ഒരു പോലീസുകാരനാണ്. ശരിക്കും ചെല്ലുന്ന നാട്ടിൽ അല്ലെങ്കിൽ ചെല്ലുന്ന പോലീസ് സ്റ്റേഷനിൽ സഹപ്രവർത്തകരായിക്കോട്ടെ, ആ പ്രദേശവാസികളായിക്കോട്ടെ, അവരുടെയൊക്കെ മനം കവരുന്ന ഒരു അടിപൊളി പോലീസുകാരൻ. ആ പോലീസുകാരൻ്റെ പേരാണ് ഷാനവാസ്. ഇദ്ദേഹം ഇപ്പം ശാസ്താംകോട്ടയിലാണ് ഇപ്പം സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവിടുന്ന് മാറി ഇദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ ഒരുപാട് നല്ല നല്ല പോലീസുകാരൊക്കെ ഉണ്ട്. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളടുത്ത് ഇടപെടുന്ന ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ. ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു അടിപൊളി പോലീസുകാരനാണ് ഈ ഷാനവാസ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ. സത്യത്തിൽ ഇദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണാനും അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ കേട്ടോ. എന്താണെങ്കിലും നമുക്ക് ഈ ശാസ്താംകോട്ടയിൽ നിന്ന് മാറിപ്പോകുന്ന ഈ പോലീസുകാരന്റെ സഹപ്രവർത്തകരും അദ്ദേഹം പറയുന്ന ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ ദേ വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം. പക്ഷേ സ്റ്റേഷനിലാണ് ട്രാൻസ്ഫർ ഓർഡറായി.
സാർ ട്രാൻസ്ഫർ ആയോ?
അതെ, ഇന്ന് റിലീവ് തിരുവനന്തപുരത്തേക്കാണ്, തിരുവനന്തപുരം സിറ്റിയിലേക്ക്.
അയ്യോ, എങ്ങോട്ടാണ്? ആ ആ
സ്റ്റേഷനായിട്ടില്ല, പക്ഷേ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റേഷൻ അറിയത്തുള്ളൂ.
അപ്പോൾ സാർ എന്ന് പോവും?
ഇന്ന് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ബാക്കി
മേലുദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് റിലീവ് ചെയ്യപ്പെടുന്നു.
ആ ഓ, അപ്പോൾ ഈ ഒരു കാര്യം ആൾക്കാരൊക്കെ അറിഞ്ഞു സാർ ഒന്ന് പോവാന്നുള്ളത്?
അറിഞ്ഞു അറിഞ്ഞവരൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ഇന്നും കൂടെ ഉള്ളല്ലേ? ഇന്ന് നാളെ അവിടെ ജോയിൻ ചെയ്യും.
ഇന്നും കൂടെ ഉള്ളൂ. നാളെ ജോയിൻ ചെയ്യാനായിട്ടാണ്.
ആ,
അപ്പോൾ നമ്മുടെ നാടിനെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്, നല്ല ആൾക്കാരാണ്, നല്ല കുറച്ച് സുഹൃത്ത് ബന്ധങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല, ഏറ്റവും പ്രധാനം നല്ല പോലീസ് ഉദ്യോഗസ്ഥരാണ്. സാധാരണ കൊല്ലം ജില്ലയെ അപേക്ഷിച്ച് എല്ലാവരും പറയും മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നതാണ്.
റഫാണെന്നൊക്കെ പറയും. ആ,
പക്ഷേ ശാസ്താംകോട്ടയെ സംബന്ധിച്ചിടത്തോളം കൂടുതലുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് നിൽക്കുന്നവരാണ്. നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു താല്പര്യം കൂടും, ആത്മാർത്ഥതയുള്ളവരാണ്. അപ്പം അതിൻ്റെ സന്തോഷം ഉണ്ട്.
അവർക്കും സാറിനോട് അത്രത്തോളം സ്നേഹമുണ്ട്.
തീർച്ചയായിട്ടും നമുക്കും അവരെ വിട്ട് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്കും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പോലീസിലെ ജോലിയാണ്, പിന്നീട് എവിടെയെങ്കിലും ഒരുമിച്ച് എല്ലാവരുമായിട്ടും ജോലി ചെയ്യാനൊക്കത്തില്ലെങ്കിലും കുറച്ച് പേരുമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. പോലീസിലെ കാര്യമായതുകൊണ്ട് നാളെ അവർക്കും ട്രാൻസ്ഫറുകൾ വരാം. പിന്നീട് എവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും സ്റ്റേഷനിൽ വെച്ച് ഒരുമിച്ച് ജോലി ചെയ്യാനായിട്ട് സാധിക്കും.
ഈ സാർ ഈ പോകുന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് വൈകാരികപരമായിട്ട് സാറിനെ വിളിച്ച ആൾക്കാരൊക്കെ ഉണ്ട്?
കുറച്ച് പേരൊക്കെ അറിയുന്നവരുണ്ട്, ഇവിടെ വന്ന് ഫോൺ വിളിക്കുന്നവരൊക്കെ ഉണ്ട്.
ആ, വിളിക്ക് ഫോൺ വിളിച്ചിട്ട് സാറ് ഉണ്ട് പെട്ടെന്ന് പോവാന്നൊക്കെ പറയുമ്പോൾ.
കുറച്ച് പേരൊക്കെ വന്ന് കണ്ടവരുണ്ട് ഇന്നിപ്പോൾ പോകുന്നതെന്നറിഞ്ഞ്.
തിരുവനന്തപുരത്തേക്ക് പോയാലും തിരുവനന്തപുരത്ത് വിട്ട് അടുത്ത സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അവിടെ ഈ ഒരു ഇത് തന്നെ ആയിരിക്കുക.
അതെ അതെ അതെ.
അത് തിരിച്ച് ശാസ്താംകോട്ടയ്ക്ക് വരൂ വരുമെന്ന് പ്രതി പ്രതീക്ഷിക്കുന്നു.
പോലീസിലെ കാര്യമല്ലേ, ഇലക്ഷൻ ട്രാൻസ്ഫർ തൽക്കാലം പോവുകയാണ്. അതിന് ശേഷം തിരിച്ച് ശാസ്താംകോട്ട ആയിരിക്കണമെന്നില്ല, ചിലപ്പം കൊല്ലം, പത്തനംതിട്ട ഏതെങ്കിലും ജില്ലകളിലോട്ട് തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രശ്നബാധിത പ്രദേശങ്ങൾ ശാസ്താംകോട്ട കുറവാണോ?
അല്ല, ശാസ്താംകോട്ടയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നബാധിത പ്രദേശങ്ങൾ കൂടുതലാണ്, ലോ ആൻഡ് ഓർഡർ കൂടുതലുള്ളതാണ്, കമ്മ്യൂണലി സെൻസിറ്റീവായിട്ടുള്ള സ്റ്റേഷനാണിത്.
അല്ല, കൂടുതലാണ്. ആ,
പെട്ടെന്നാണ് ഇഷ്യൂസ്, പെട്ടെന്നാണ്, നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനൊക്കില്ല. മറ്റ് സ്റ്റേഷനിൽ ഇന്നോട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് ഇഷ്യൂസ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല.
എന്നാലും ഒരുവിധം സാറിൻ്റെ ചങ്ക ഒരാളായിരുന്നു ഇല്ലേ?
ശാസ്താംകോട്ട അത്യാവശ്യം ടൈറ്റ് സ്റ്റേഷനാണ്.
അതെ അതെ.
എന്താ സാറിനെ പറ്റി പറയാനുള്ളത്?
സാറ് നല്ലൊരു ഓഫീസറായിരുന്നു. എല്ലാം നീതിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു ഓഫീസറായിരുന്നു. എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ ഇടപെടും, നല്ല സംസാരവും മാന്യമായിട്ട് സംസാരവും, ലാൻഡ് ഓർഡർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. എല്ലാവരും സ്റ്റേഷനിലെ എല്ലാ കാര്യങ്ങളും സാറ് ആക്റ്റീവാണ്.
സാർ ഇവിടുന്ന് ഈ പോയി കഴിയുമ്പോൾ ഉണ്ടാവുന്നൊരു,
ഏത് സമയം, ഏത് രാത്രി വിളിച്ചാലും ഏത് സമയം എപ്പോഴും ആക്റ്റീവാണ്, ആൾറെഡി ആയിരിക്കും. വിളിക്കുന്നതിന് മുമ്പ് സ്റ്റേഷനിലെത്തി കഴിയും.
പുള്ളി പോകുമ്പോൾ ഉള്ളൊരു ശൂന്യത എന്തായിരിക്കും
പോകുമ്പോഴുള്ള ഒരു വിഷമമുണ്ട്, സ്വാഭാവികമായിട്ടൊരു വിഷമം ഉണ്ടാവുമല്ലോ. അതിൻ്റെ
നിങ്ങൾക്കെന്നല്ല, നാട്ടുകാർക്ക് മൊത്തത്തിൽ വിഷമമുണ്ട്.
നാട്ടുകാർക്ക് നല്ല അഭിപ്രായം എപ്പോഴും സാറിനെ പറ്റി. എല്ലാവരും ഒരു പരാതിയായിട്ട് വരുന്ന ആൾക്കാർ അവർ സന്തോഷത്തെ തിരിച്ചു പോകത്തുള്ളൂ. ഒരു പരിഹാരം കണ്ടാലും ഇല്ലേലും അവർക്ക് സന്തോഷത്തെ അവർ പോവും. അതാണ് അവർ സാറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിരുന്നു.
സാറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉണ്ട്?
ഒരുപാട് ആൾക്കാരുണ്ട്, വെറുപ്പുള്ള ആൾക്കാർ അതിനില്ലാരും സാധ്യതയില്ല സാധ്യതയില്ല അപൂർവമായിട്ട് അങ്ങനെയൊന്നും എല്ലാവർക്കും.
ഇല്ല, അങ്ങനെ ഞങ്ങളും കേട്ടിട്ടില്ല. ഇല്ല, നിങ്ങൾക്ക് വളരെ എന്താ ഒരു സഹോദര തുല്യനായിട്ടൊരു പ്രിയപ്പെട്ടവനായിരുന്നു.
ആ അല്ല, നമ്മൾ ഒരുമിച്ച് ഡ്യൂട്ടി എപ്പോഴും ഒരുമിച്ചായിരിക്കും ഡ്യൂട്ടി പ്രതികളായാലും.
ഡ്യൂട്ടി ടൈമിൽ പോലും സാറിനൊരു സൗ സഹോദര സ്നേഹമൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ അതെല്ലാവരുമായിട്ട് സാർ അങ്ങനെ രീതിയിൽ നല്ല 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 ഇടപെടലാണ്. പിന്നെ സാറ് പോയിട്ട് തിരിച്ച് ഇവിടെ തന്നെ വരട്ടെ. ഇലക്ഷൻ്റെ ഉള്ള പെട്ടെന്നുള്ള ട്രാൻസ്ഫർ വന്നാൽ മുൻകൂട്ടിയൊന്നും വന്നതല്ല.
സാറ് പോവാണ് ഇല്ലേ?
ആ അതെ,
പോവാ. വിഷമമുണ്ടോ?
വിഷമമുണ്ട്.
അത് എത്രത്തോളം സാറിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. സാർ പോയി കഴിയുമ്പോൾ ഒരുപാട് സങ്കടമല്ലേ?
അതെ, സങ്കടമാണ്. ഇത്രയും കാലം സാറിൻ്റെ കൂടെ ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്.
സാർ അഭിമാനമുണ്ട് ഉണ്ട്. സാറ് തിരുവനന്തപുരത്തേക്കാണ് ട്രാൻസ്ഫർ ആവുന്നത്.
തിരുവനന്തപുരത്തേക്കാണ്.
നിങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവരും ഒരേപോലെ സങ്കടപ്പെടുന്ന
അതെ അതെ,
സാർ മിസ് ചെയ്യും, മിസ് ചെയ്യും.
ഉറപ്പായിട്ടും
വേഗം തിരിച്ചു വരട്ടെ എന്നാണ് പറഞ്ഞത് ശാസ്താംകോട്ടയിലോട്ട്.
ആ ശാസ്താംകോട്ടയിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
നമുക്ക് വിഷമമുണ്ട്, പക്ഷേ അത് എന്ത് ചെയ്യാം, നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. അപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ട്രാൻസ്ഫർ ആയി പോയാലേ പറ്റൂ.
ആ,
അപ്പം വിഷമമുണ്ട്. ഇവിടെ തന്നെ തിരിച്ചു വരട്ടെ എന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. നമ്മൾ സാറിന് എല്ലാ ഭാഗങ്ങളും നേരുന്നു. വളരെ നല്ലൊരു ഓഫീസറാണ്. കൂടെയുള്ള പ്രവർത്തകരോട് വളരെ സ്നേഹമായി സൗഹൃദപരമായിട്ട് എല്ലാവരും വിഷമമുണ്ട്, എല്ലാവരും വിഷമമുണ്ട്.
വിഷമമുണ്ടോ സാറ് പോകുന്നതിന്? എല്ലാവർക്കും വിഷമം, സ്റ്റേഷനിൽ ഇറങ്ങി വിഷമമാണ്
നല്ലൊരു ഓഫീസറാണ്. ഇത് കൂടെ കൂടുതൽ ഉയരങ്ങളെത്തട്ടെ എന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
ശരി, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് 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 കേട്ടോ,
മറ്റേ പോകുന്നതിനെ പറ്റി സാറിൻ്റെ
പറഞ്ഞു.
ഓക്കെ എന്നാ ഈ മൈക്ക് നോക്കാന്നേ. ആ ഞാൻ വെച്ച് തരാം. സാറിൻ്റെ സഹപ്രവർത്തകനാ അല്ലേ? എന്താ സാറിനെ പറ്റി പറയാനുള്ളത്?
വളരെ നല്ലൊരു ഓഫീസറാണ് സാറ്. നമ്മളൊരു എസ് I എന്നുള്ള അതിനുപരി നമ്മളോടെല്ലാം വളരെ സഹ സൗ സൗഹാർദ്ദപരമായിട്ട് സംസാരിക്കുകയും വളരെ വളരെ കോപ്പറേഷനുള്ള സാറാണ്.
സാറിൻ്റെ വീഡിയോകളൊക്കെ വൈറലായി, നിങ്ങൾക്കും കൂടെ ഒരു അഭിമാനമാണ്. എല്ലായിടത്തും പോകുമ്പോൾ സാറിനെ തിരിച്ചറിയുന്നില്ല ആൾക്കാരൊക്കെ?
അതാണ് അത് വീഡിയോ നല്ല. പക്ഷേ ഈ ഒരു വിഷയമുണ്ടത് മറ്റേ വൈറലായാലും സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ക്രിമിനൽസൊക്കെ എവിടെ ചെന്നാലും ഐഡൻറ്റിഫൈ ചെയ്യുക, അതൊരു പ്രശ്നമാണ്.
ആണ്.
അപ്പോൾ സാറിൻ്റെ
ശരി ശരി, അത് നോക്കുന്നുണ്ട്, അത് നോക്കുന്നുണ്ട്.
അനു അറിവ് അറിവ് എല്ലാം എടുക്കുന്നതല്ലേ, വീഡിയോസ് എടുക്കുക എല്ലാവർക്കും.
സാറൊരു ധാർഷ്ട്യക്കാരനായിട്ടൊരു എസ് ഐ ഒന്നും അല്ലല്ലോ. നിങ്ങളോടൊക്കെ എങ്ങനെ സൗമ്യ സ്വഭാവം?
അല്ലല്ലല്ല, എല്ലാവരോടും സഹപ്രവർത്തകരോടെല്ലാം വളരെ നല്ല സമീപനമാണ്, നല്ല.
നമ്മള് ഫുള്ള് ഇത് മനഃപൂർവ്വം എടുക്കുമല്ലോ.
കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരായിട്ടുള്ള പോലീസുകാർ പറഞ്ഞിട്ടില്ലേ, ഒരു ഉദ്യോഗസ്ഥൻ അവരടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും സ്നേഹമല്ലേ. കാരണം ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം ഉദ്യോഗസ്ഥരായാലും കൊള്ളാം, ആ ആ പ്രദേശത്തുള്ള ആളുകളെ ആണെങ്കിലും കൊള്ളാം, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മതത്തിന് അതീതമായി എല്ലാവരെയും ഒരേപോലെ കാണുവാനും ലോ ഒരു സത്യസന്ധനായിട്ടുള്ള നീതിയുക്തനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അതുകൊണ്ട് അദ്ദേഹം പോകുമ്പോഴത്തേക്ക് ആ നാട്ടു നാട്ടിലുള്ള ആൾക്കാർക്കും സഹപ്രവർത്തകർക്ക് സ്വാഭാവികമായിട്ട് വിഷമം ഉണ്ടാവും അല്ലേ. സത്യത്തിൽ എനിക്ക് ഞാൻ ഒരുപാട് വീഡിയോസ് സാറിനെ കണ്ടിട്ടുണ്ട്. സാറെടുത്ത് ഇതാക്കിയ വീഡിയോകളൊന്നുമല്ല, പല സ്ഥലങ്ങളിലും സാറ് ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന വീഡിയോകൾ പല ആളുകളും എടുത്ത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ വൈറലായിട്ടുള്ള വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പം എന്തായാലും ശാസ്താംകോട്ടയിൽ നിന്ന് അദ്ദേഹം മാറിപ്പോവുകയാണ്, തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. എവിടെ ചെന്നാലും പുള്ളിക്ക് ഒരുപാട് നല്ല നല്ല സൗഹൃദങ്ങൾ, പുള്ളിയെ കുറിച്ചിട്ട് നെഗറ്റീവ് പറയാൻ ആർക്കും ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. നമ്മുടെ നാട്ടിലുമുണ്ട് അത്തരത്തിലെ നല്ല ചില പോലീസുകാർ കേട്ടോ. അത് എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ എൻ്റെ ഈ ചുറ്റുവട്ടത്തുമുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സൗമ്യമായി ഇടപെടുന്ന ഒരു പോലീസുകാരന് ഇപ്പൊ നമ്മുടെ സൗത്ത് സി ആയിട്ടുള്ള റെജി സാർ എന്ന് പറയും. പുള്ളി എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.